നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. കേരള സർക്കാരിന്റെ കീഴിൽ ഗുരുവായൂർ ക്ഷേത്രത്തിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് വളരെ നല്ലൊരു അവസരം. ഗുരുവായൂർ ദേവസ്വം ബോർഡ് ഇപ്പോൾ സോപാനം കാവൽ, വനിതാ സെക്യൂരിറ്റി ഗാർഡ് തസ്തികകളിലേക്കാണ് നിയമനം നടത്തുന്നത്. ഇതിനായി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. മിനിമം ഏഴാം ക്ലാസ് യോഗ്യതയുള്ളവർക്ക് സോപാനം കാവൽ, വനിതാ സെക്യൂരിറ്റി ഗാർഡ് പോസ്റ്റുകളിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. മൊത്തം 27 ഒഴിവുകളാണുള്ളത്. ഈ ഒഴിവുകളിലേക്ക് ഉദ്യോഗാർത്ഥികൾക്ക് തപാൽ വഴിയായാണ് അപേക്ഷിക്കുന്നത്. നല്ല ശമ്പളത്തിൽ കേരള സർക്കാരിന്റെ കീഴിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഈ അവസരം ഉപയോഗപ്പെടുത്താവുന്നതേയുള്ളൂ. ഈ ജോലിക്ക് തപാൽ വഴി മെയ് 20 വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാം. കേരള സർക്കാരിന്റെ കീഴിൽ ഗുരുവായൂർ ക്ഷേത്രത്തിൽ ജോലി ആഗ്രഹിക്കുന്ന ആളുകൾ ഈ അവസരം പരമാവധി ഉപയോഗപ്പെടുത്തൂ. ഗുരുവായൂർ ദേവസ്വം ബോർഡിന്റെ പുതിയ നോട്ടിഫിക്കേഷൻ അനുസരിച്ച് ഇപ്പോൾ വന്നിട്ടുള്ള ഒഴിവുകളുടെ എണ്ണം: സോപാനം കാവൽ പുരുഷന്മാരാണെങ്കിൽ 15 ഒഴിവുകളാണുള്ളത്. SC, ST വിഭാഗക്കാർക്ക് 10% സംവരണമുണ്ട്. 18,000 രൂപയാണ് ശമ്പളം. വനിതാ സെക്യൂരിറ്റി ഗാർഡിന്റെയും 12 ഒഴിവുകളാണുള്ളത്. 18,000 രൂപ തന്നെയാണ് ശമ്പളം. ഗുരുവായൂർ ദേവസ്വം ബോർഡിൽ വന്ന ഈ ജോലി ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാനുള്ള പ്രായപരിധി: സോപാനം കാവൽ പുരുഷനാണെങ്കിൽ 30 വയസ്സ് മുതൽ 50 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. വനിതാ സെക്യൂരിറ്റി ഗാർഡിന് 55 വയസ്സ് മുതൽ 60 വയസ്സാണ്. ഈ നോട്ടിഫിക്കേഷൻ അനുസരിച്ച് സോപാനം കാവൽ, വനിതാ സെക്യൂരിറ്റി ഗാർഡ് തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ഏഴാം ക്ലാസ്, സോപാനം കാവൽ പുരുഷന്മാർ ആണെങ്കിൽ ഏഴാം ക്ലാസ് പാസ്സായിരിക്കണം. ഒപ്പം തന്നെ മികച്ച ശാരീരിക ക്ഷമതയുള്ള പുരുഷന്മാരായിരിക്കണം. അസിസ്റ്റന്റ് സർജനിൽ നിന്ന് കുറയാത്ത ഗവൺമെന്റ് ഡോക്ടറുടെ മെഡിക്കൽ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ടതുണ്ട്. നല്ല കാഴ്ചശക്തി ഉണ്ടായിരിക്കണം. ഇനി വനിതാ സെക്യൂരിറ്റി ഗാർഡ് തസ്തികയിലേക്കാണ് അപേക്ഷിക്കുന്നതെങ്കിൽ അവരും ഏഴാം ക്ലാസ് പാസ്സായിരിക്കണം. ശാരീരിക അംഗവൈകല്യം ഒന്നും ഉണ്ടാകരുത്. അസിസ്റ്റന്റ് സർജനിൽ കുറയാത്ത ഗവൺമെന്റ് ഡോക്ടറുടെ മെഡിക്കൽ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ടതുണ്ട്. നല്ല കാഴ്ചശക്തി ഉണ്ടായിരിക്കണം. ഈ ഒഴിവുകളിലേക്ക്, 27 ഒഴിവുകളാണുള്ളത്. ഈ ഒഴിവുകളിലേക്ക് അപേക്ഷാ ഫീസ് 118 രൂപയാണ്. 118 രൂപ ഫീസ് അടച്ച് ദേവസ്വം ഓഫീസിൽ നിന്ന് മെയ് 18 വരെ അപേക്ഷാ ഫോം വാങ്ങാവുന്നതാണ്. SC, ST വിഭാഗക്കാർക്ക് ജാതി തെളിയിക്കുന്ന രേഖയുടെ പകർപ്പ് ഹാജരാക്കിയാൽ അപേക്ഷാ ഫോം സൗജന്യമായി ലഭിക്കും. അപേക്ഷാ ഫോം തപാൽ മാർഗം ലഭിക്കുന്നതല്ല. ഗുരുവായൂർ ദേവസ്വത്തിൽ തന്നെ പോയി നിങ്ങൾ അപേക്ഷിക്കാൻ ഉള്ള അപേക്ഷ വാങ്ങേണ്ടതാണ്. വയസ്സ്, യോഗ്യതകൾ, ജാതി, മുൻപരിചയം എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകളും മെഡിക്കൽ സർട്ടിഫിക്കറ്റും സഹിതം അപേക്ഷ നേരിട്ടോ തപാലിലോ ആണ് സമർപ്പിക്കേണ്ടത്. തപാലിലാണ് സമർപ്പിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് അതിനുള്ള വിലാസം: അഡ്മിനിസ്ട്രേറ്റർ, ഗുരുവായൂർ ദേവസ്വം, ഗുരുവായൂർ 680101. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി മെയ് 20 ആണ്. വിശദവിവരങ്ങൾക്ക് 0487 2556335 എന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ഫോൺ നമ്പർ ഒരിക്കൽ കൂടി പറയാം, 0487-2556335. ഈ നമ്പറിലാണ് നിങ്ങൾ ബന്ധപ്പെടേണ്ടത്. ഈ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. കൂടാതെ കൂടുതൽ വിവരങ്ങൾ ലഭിക്കണമെന്നുണ്ടെങ്കിൽ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷന്റെ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങളത് വായിച്ചു നോക്കൂ. നിങ്ങൾക്ക് ഈ ജോലിക്ക് നിങ്ങൾക്ക് താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ അപേക്ഷിക്കൂ. മെയ് 20 വരെ മാത്രമേ സമയമുള്ളൂ. അപേക്ഷ ദേവസ്വം ബോർഡിൽ നിന്ന് നേരിട്ട് തന്നെ പോയി വാങ്ങേണ്ടതാണ്. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.